ഇത്ര എനർജറ്റിക് ആയിട്ടുള്ള ഈ ഓഡിയൻസിനെയും അതുപോലെ രമേശ് ചേട്ടൻ, വിഷ്ണു ചേട്ടൻ ഇവരെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഇതിനു മുമ്പ് തൊട്ട് മുമ്പുള്ള സദസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം പാടത്ത് കളിക്കാൻ പോകുമ്പോൾ അവിടുത്തെ ഒരു 7-8 എൻ്റെ കൂട്ടുകാരും പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയുടെ രണ്ട് പൊടി പിള്ളേരാണ്, വെറും പാവങ്ങളാണ്. ഞാൻ എന്തെങ്കിലും തമാശ പറയാനായിട്ട് തുടങ്ങി കഴിഞ്ഞാൽ ആദ്യത്തെ 5-6 ആൾക്കാർ അപ്പം തന്നെ എണിച്ച് പോകും. പിന്നെയുള്ളത് ഈ പാവം പിടിച്ച രണ്ട് പൊടി പിള്ളേരാണ്. അപ്പോൾ 2 ദിവസം 3 ദിവസമായപ്പോൾ ഞാൻ ഇവരോട് തന്നെ ചോദിച്ചു, പൊക്കൂടെ എനിച്ച് പൊക്കൂടെ എന്തിനാണ് സഹിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയാണ്, ചേട്ടൻ അന്ന് അവസാനം തരാമെന്ന് വെച്ചാൽ മഞ്ചി ഇപ്പം ആദ്യം തരികയാണെങ്കിൽ ഞാൻ എനിച്ച് പോവാന്ന്.
പക്ഷേ മഞ്ജു പോലെ എന്തെങ്കിലും ഓഫറുകൾ എനിക്കും വിഷ്ണുവിനും തന്നാൽ ഞങ്ങൾ അതുപോലെ തന്നെ ചിരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. എന്ത് ഓഫർ തരാൻ പറ്റും?
മഞ്ചല്ല, അതിന് പുറകിൽ വേറെ വലിയ സാധനം വെച്ചിട്ടുണ്ട്, അതിലേക്കാണ് വിഷയത്തിലേക്കാണ് വരുന്നത്.
വേറെ സാധനങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ.
ആ, അപ്പൊ വിഷ്ണു നമ്മൾ പോരിക്കും കേട്ടോ.
അതുപോലെ ഈ ഓഡിയൻസിനെ കണ്ടപ്പോൾ 2 വർഷം മുമ്പ് ഒരു പെരുന്നാളിലെ ഈ comedy show നടന്നുകൊണ്ടിരിക്കുകയാണ്. വൻ വിജയമായിട്ട് മിനിറ്റ് പിന്നെ ആൾക്കാർ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ റോയിലിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു റിട്ടയർഡ് കേണൽ എന്നൊക്കെ തോന്നിക്കുന്ന ഒരു ചേട്ടൻ പുള്ളിക്കാരൻ കോട്ടൊക്കെ ഇട്ടിട്ട് എന്ത് comedy പറഞ്ഞിട്ടും ഇയാൾ ചിരിക്കുന്നില്ല. ഇയാൾ അവിടെ നിന്നിങ്ങനെ മസിൽ പിടിച്ചിങ്ങനെ ഇരിക്കുക. ഇവരെ കഷ്ടപ്പെട്ട് comedy പറഞ്ഞിട്ട് ആൾക്കാർ ചിരിക്കുന്നുണ്ട്. ഒരു മിനിറ്റിലൊക്കെ നല്ല ചിരിയാണ്. അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഇയാൾ എനിക്ക് പോകുന്നുണ്ട്, ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വന്നിരിക്കുന്നുണ്ട്, പിന്നെ എനിക്ക് പോകുന്നുണ്ട്, 2 മിനിറ്റ് കഴിഞ്ഞ് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് കൂട്ടുകാരൊക്കെ ഇത് കണ്ടപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ ഇങ്ങനെ എവിടേക്ക് പോകണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കിയപ്പോൾ ഇയാൾ വലിയ വെയിറ്റൊക്കെ ഇട്ടിട്ട് സൈഡിൽ പോയിട്ട് ആ സ്റ്റേജിലത്തെ comedy ഓർത്ത് ഇവിടെ ഭയങ്കര ചിരി, ഇങ്ങനെ അടിച്ചടിച്ചിട്ടൊക്കെ ഭയങ്കര ചിരി. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് അവിടെ വെയിറ്റ് ഇട്ടിരിക്കുക. ചോദിച്ചപ്പോൾ പറയാ, എൻ്റെ വെയിറ്റ് അവിടെ പോകും, നമ്മളങ്ങനെ ചിരിക്കാറൊന്നുമില്ല.
സദസ്സ് ചിരിക്കൂല എന്നുള്ളത്.
അല്ല,
അല്ല, ചില ഓഡിയൻസ് അങ്ങനെ ഉണ്ട്. അതായത് മേജർ രവി സാർ ഒരു show ഡയറക്റ്റ് ചെയ്തു. അത് ഈ കാർഗിൽ യുദ്ധത്തിൻ്റെ സമയം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ തീവ്രവാദി ആക്രമണത്തിനെതിരെയൊക്കെയുള്ള ഒരു show ആയിരുന്നു അത്. അതിൽ ഞാനും ധർമ്മജനും ഒക്കെ കൂടെ ഒരു സ്കിറ്റൊക്കെ കളിച്ചു. ഞാനൊരു സ്കിറ്റൊക്കെ കളിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ, അപ്പോൾ തീവ്രവാദത്തിനെതിരെയാണ് ഈ show. പലതരത്തിൽപ്പെട്ട അത് അത്തരം പ്രസംഗങ്ങളും അതും ഇതും മനുഷ്യൻ്റെ സ്നേഹത്തെക്കുറിച്ചും അതും ഇതൊക്കെ പറയുന്ന ഷോയാണ്. ഞങ്ങളുടെ സ്കിറ്റ് കഴിഞ്ഞ് ഞാനും ധർമ്മനും കൂടെ സ്റ്റേജിൻ്റെ സൈഡിൽ നിൽക്കുമ്പം ഒരാൾ അവിടെ വന്ന് ഞങ്ങളിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചു. ഞാനും ചിരിച്ചു. ഞാൻ ചോദിച്ചു, പരിപാടി കണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ പുള്ളി പറയുക, ഇതിലും ഭേദം ഞങ്ങളെ തീവ്രവാദി ആക്രമിക്കുമായിരുന്നു എന്ന്.
ഇപ്പം അടുത്ത ഏത് ബുക്കിലാണ്ട് വായിച്ചു, അങ്ങനെ ചിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ രക്തപ്രവാഹം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് സൗന്ദര്യബോധം വർദ്ധിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ
സൗന്ദര്യം വർദ്ധിക്കുമോ സൗന്ദര്യബോധം വർദ്ധിക്കുമോ?
സൗന്ദര്യബോധം വർദ്ധിക്കും.
ആ
ബോധം ഉണ്ടെങ്കിലാണ് കുറച്ച് സൗന്ദര്യത്തിൽ നടക്കാൻ പറ്റുള്ളൂ.
ആ
അതെ. അപ്പോൾ തുടങ്ങണത് 5 വർഷമായിട്ട് ഞാൻ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ എൻ്റെ പാർട്ട്ണറാകാമെന്ന് ഞാൻ വിചാരിച്ചു. ആ സ്പെർസിനെ ഞാൻ ഈ അടുത്ത് കണ്ടു. ഉച്ചയ്ക്ക് 2:30 2:30 മണിയായി കാണും. ഫുട്പാത്തിൽ ഓപ്പോസിറ്റ് ഇങ്ങനെ നടന്നു വരിക. നല്ല ഇളം കാറ്റ് വീശുന്നുണ്ട്. എൻ്റെ കണ്ണൊക്കെ ഇടറാൻ തുടങ്ങി. ഹാർട്ട് ബീറ്റ് കൂടി, കൈയൊക്കെ വിറയ്ക്കാൻ, ഞാൻ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. തൊണ്ടത്തെ വെള്ളമൊക്കെ പറ്റി. വീട്ടിൽ പോയിട്ട് അമ്മോട് ചോദിച്ചു, അമ്മേ ഇതായിരിക്കുമല്ലോ ഒരു യഥാർത്ഥ പ്രണയത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് ചോദിച്ചു. അപ്പം അമ്മ വന്നിട്ട് തൊട്ടോക്കിയിട്ട് പറഞ്ഞു, ഇത് നിൻ്റെ യഥാർത്ഥ പ്രണയമൊന്നുമല്ല, നല്ല മുട്ടൻ പനിയാണ്, ചിലപ്പോൾ കൊറോണയാവും. എന്നിട്ട് വേഗം വാലടച്ചിട്ട് ഒരാഴ്ച റൂമിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു.
അന്ന് ശരിക്കും ഉറക്കം വന്നില്ല, ഉറങ്ങാൻ പറ്റിയില്ല. കാരണം എന്താണെന്നറിയോ, നല്ല മുട്ടൻ പനിയായിരുന്നു, വിറച്ച് തുള്ളായിരുന്നു അന്ന് രാത്രി.
ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ടെസ്റ്റ് ചെയ്തു, അതൊക്കെ കഴിഞ്ഞ് പോസിറ്റീവാണ് പറഞ്ഞു, കുഴപ്പമില്ല, വീട്ടിൽ തന്നെ ഇരുന്നോളാൻ പറഞ്ഞ്.
കൊറോണ ആ ബോസ്.
ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവ് റിപ്ലൈ കിട്ടിയെന്ന്. പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും കറക്റ്റ് പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ കിട്ടി പുള്ളിക്ക്.
അങ്ങനെ പനി ആയതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ആശുപത്രി പോണ വഴിക്ക് ഈ കുരിപ്പിനെ ഞാൻ വീണ്ടും കണ്ടു. കൂടെ അവളെ ഭർത്താവുണ്ട്, അവളെ കല്യാണം കഴിഞ്ഞിരിക്കുക. പ്രശ്നം വേറെ കുഴപ്പമില്ല, എനിക്ക് സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ കണ്ടപ്പോൾ കേരളത്തിലൊരു നാടൻ തനിമയുള്ളൊരു മുതുക്കൻ കിളവിനും അതുപോലെ മുഴുമുഴുത്ത് കുടിയനെയാണ് കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡബിൾ ഓക്കെ.
നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ ചില പെൺകുട്ടികൾക്ക് അവർക്കൊരിച്ചിരി സൗന്ദര്യമുണ്ടെന്നും അവരെ നമ്മളെല്ലാവരും നോക്കുന്നുണ്ടെന്നുമുള്ള ബോധം അവർക്ക് തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നോക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ പിന്നീട് ഇങ്ങനെയൊക്കെ പറ്റുമ്പോൾ നമുക്കൊരു ഒരു സാഡിസം വർക്ക് ചെയ്യും, നമുക്കൊരു ഉൾപ്പുളകം വർക്ക് ചെയ്യും. ഉള്ള സത്യമാണത്.
കേരളത്തിലെ മദ്യപാനികളെ നമുക്ക് വളരെ ലളിതമായിട്ട് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് കുടിയന്മാർ, മഹാകുടിയന്മാർ, അതുപോലെ വെന്റിലേറ്റർ കുടിയന്മാർ. അതായത് എൻ്റെ അറിവിൽ കുടിയന്മാരും മഹാകുടിയന്മാരും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ എല്ലാ സാധനം അടിച്ചു പോയിട്ട് ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. അതുകൊണ്ടാണ് അങ്ങ് പറഞ്ഞത്. എൻ്റെ പരിചയത്തിലൊരു ചേട്ടനുണ്ട്, അയൽവാസിയാണ്. എല്ലാവരും അയാളെ XXX Suni എന്നാണ് വിളിക്കുക. ഇയാൾക്കൊരു പ്രത്യേകതയുണ്ട്, ഈ ഗൂഗിൾ മാപ്പിൽ അമ്മായിക്ക് വഴിതെറ്റിയാലും ഇയാൾക്ക് വഴിതെറ്റില്ല. എത്ര അടിച്ച് വിറ്റായാലും, എത്ര അടിച്ച് വിറ്റായി നിലത്ത് ഇഴഞ്ഞ് കിടന്നാലും, നടന്നായാലും ഇഴഞ്ഞായാലും പറന്നായാലും ഏത് പാതിരാത്രിയും ഏത് ബാറിലും ആണെങ്കിലും തിരിച്ച് വീട്ടിലെത്താൻ ആൾക്ക് പറ്റും.
അല്ല, ഇത് ഈ കുടിച്ചു കഴിഞ്ഞിട്ട് വഴിതെറ്റലും തിരിച്ച് ഓർമ്മ പോലും ഒക്കെ ആയിട്ടൊരു പ്രശ്നമുണ്ട്. ഞങ്ങളുടെ അടുത്തൊരു ആളുണ്ടായിരുന്നു, മാണിക്കുഞ്ഞെന്നാണ് അയാളുടെ പേര്. മാണിക്കുഞ്ഞെന്ന് പറയുന്ന ആൾക്ക് ഒരു ഫിലിപ്പേട്ടൻ്റെ വീട്ടിലാണ് മാണിക്കുഞ്ഞ് പണിയെടുക്കുന്നത്. ഫിലിപ്പേട്ടൻ്റെ എല്ലാ പണികളും, ഇന്ന പണി എന്നില്ല. ഫിലിപ്പേട്ടന് റബ്ബർ ഷീറ്റ് പോയ്ക്കുന്ന പരക്ക് തീടണമെങ്കിൽ മാണിക്കുഞ്ഞ് തന്നെ, വാഴ വെക്കണമെങ്കിൽ മാണിക്കുഞ്ഞ് തന്നെ, ഫിലിപ്പേട്ടൻ്റെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കുന്നത് മാണിക്കുഞ്ഞ് തന്നെ, പശുവിനെ കറക്കുന്നത് മാണിക്കുഞ്ഞ് തന്നെ എന്ന് വേണ്ട, അവരുടെ വീട്ടിൽ എന്ത് ജോലിയുണ്ടോ അത് ഈ മാണിക്കുഞ്ഞ് ചെയ്യും, പുറത്തൊന്നും ചെയ്യുകയുമില്ല. ആശ്രിത വത്സലനായിട്ട് അങ്ങനെ ആ വീട്ടിൽ തന്നെയാണ് ഈ മാണിക്കുഞ്ഞ് താമസിക്കുന്നത്. അപ്പോൾ മാണിക്കുഞ്ഞിന് ഒരു ദിവസം ആരോ കഞ്ചാവ് ബീഡി കൊടുത്ത് വലിക്കാൻ. മാണിക്കുഞ്ഞൊരു 3 വലിയും വലിച്ചിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മാണിക്കുഞ്ഞിന് എന്തൊക്കെയോ ഒരു ചെറിയ തോന്നലുണ്ടായി. മാണിക്കുഞ്ഞ് നേരെ ഫിലിപ്പേട്ടൻ്റെ വീട്ടിൽ ചെന്ന് മുറ്റത്ത് ഈ വിറക് കീറിയിട്ട് ചെറിയ മടൽ കീറി കീറിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഓലമടലും എടുത്ത് കൈ പിടിച്ചു മാണിക്കുഞ്ഞ്. എന്നിട്ട് കോളിമ്പല്ലടിച്ചു. അവിടുത്തെ ചേച്ചി വാതിൽ തുറന്നപ്പോൾ ഈ ഓലമടൽ അവർക്ക് നേരെ ചൂണ്ടി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന സ്വർണവും പണവും ഒക്കെ ഇങ്ങോട്ട് എടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളിക്കാരത്തിക്ക് മാണിക്കുഞ്ഞിനെ അറിയാമല്ലോ. എന്നാ മാണിക്കുഞ്ഞെ നീ പറയുന്നേ എന്ന് ചോദിച്ചു. ഞാൻ മാണിക്കുഞ്ഞല്ലേ, മാൻസിങ്. അന്ത മാണിക്കുഞ്ഞിന് ഇന്ത മാൻസിങ്ങിനെ തെരിയില്ലേ, ഇന്ത മാൻസിങ്ങിന് അന്ത മാണിക്കുഞ്ഞിനെ തെരിയില്ലേ. ഒന്നാമത് സിംഗാണ് തമിഴ ഉള്ളി പറയുന്നത്. അപ്പോൾ ആ ചേച്ചി ഇവൻ എന്താ പറയുന്നതെന്നുള്ളിടത്ത് വാതിലടച്ചു. മാണിക്കുഞ്ഞ് മടലും ഇട്ടിട്ട് അങ്ങ് നടന്നു.
നടന്നൊരു മണിക്കൂർ നടന്നപ്പോൾ ചെറുതായിട്ട് വെളിവ് വീണ് തുടങ്ങി മാണിക്കുഞ്ഞിന്. അപ്പോൾ മാണിക്കുഞ്ഞിന് മനസ്സിലായി, ഫിലിപ്പേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് എന്തോ ഒരു കൊള്ളരുതായ്മ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതെന്ത് കൊള്ളരുതായ്മയെന്ന് ഓർമ്മയും കിട്ടുന്നില്ല. മാണിക്കുഞ്ഞ് തിരിച്ചു നടന്നു ഫിലിപ്പേട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോഴത്തേക്ക് ഈ ചേച്ചി ഫിലിപ്പേട്ടനൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തി. കാരണം മാണിക്കുഞ്ഞ് വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി, എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഫിലിപ്പേട്ടൻ വന്ന് വീട്ടിൽ നിൽക്കുന്നുണ്ട്. രണ്ടാമത് വീട്ടിൽ വന്നിട്ട് കോളിംബെല്ലടിച്ചു. ഡോറ് തുറന്നപ്പോൾ ഫിലിപ്പേട്ടൻ നിൽപ്പുണ്ട്. ഉടനെ ഈ മാണിക്കുഞ്ഞ് പുള്ളിയോട് ചോദിക്കുക, ഇച്ചിരി നേരം മുമ്പ് ഇവിടെ മാൻസിംഗ് എന്ന് പറഞ്ഞ ഒരാൾ വന്നായിരുന്നോ എന്ന്. പുള്ളിക്ക് വലിച്ചിട്ട് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിപ്പോയി. മാൻസിംഗ് വേറെ ആളായിപ്പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക്.